കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് പുഴയോരത്ത് കെട്ടിയിട്ടിരുന്ന മത്സ്യബന്ധന വള്ളം കയർ അറുത്തുവിട്ട് നശിച്ച നിലയിൽ കണ്ടെത്തി. കളത്തിൽ ഷിഹാബിന്റെ ഉടമസ്ഥതയിലുള്ള തുമ്പ എന്ന വള്ളമാണ് സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചത്.
വെള്ളം ഇവിടെ ആങ്കർ ചെയ്ത വെള്ളമാണിത്. ഇത് അഴിച്ചാൽ ചെത്തി വിട്ടേക്കണാണ്. അപ്പോൾ ഞങ്ങളുടെ എഞ്ചിനും വഞ്ചിയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. വഞ്ചി ഇപ്പോൾ കിടക്കണത് ഹാർബറിൻ്റെ ഉള്ളിലാണ് കിടക്കണത്. എടുക്കാൻ നിവർത്തിയില്ല ഞങ്ങളെ കൊണ്ട്. ഇപ്പോൾ വേറെ ആൾ വിളിച്ചിട്ടുണ്ട്, ആരും ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നില്ല. ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇഷ്ടംമാതിരി നഷ്ടമൊക്കെ വന്നിട്ടുണ്ട്. ഇത് ആര് ചെയ്താലും പുരുഷന്മാർ പൈസ നഷ്ടം വന്നിട്ടുണ്ട്. രണ്ട് എഞ്ചിനും പോയിട്ടുണ്ട്, എല്ലാം പോയിട്ടുണ്ട്. വഞ്ചി മൊത്തം പണിയണം, അടി പൊട്ടിയേക്കാണ്. അത് ഏതാണ്ട് അഴിച്ചിട്ടേക്കണ സംഭവമാണിത്. ഇതാരും.
അഴീക്കോട് പൂച്ചക്കടവിൽ പുഴയോരത്ത് കെട്ടിയിട്ടിരുന്ന വള്ളം പണി പാതിവഴിയിൽ നിലച്ച ഹാർബറിനടിയിൽ തള്ളിക്കയറ്റിയ നിലയിലാണ് കണ്ടെത്തിയത്. വള്ളത്തിന്റെ അടിഭാഗം തകർന്ന നിലയിലാണ്. രണ്ട് എഞ്ചിനുകൾക്കും കേടുപാട് സംഭവിച്ചതായി വള്ളത്തിന്റെ ഉടമ പറഞ്ഞു.
വമ്പൻ ഓഫറുകളുമായി സുജാത പെയിന്റ്സ് കയ്പമംഗലം കാളമുറിയിൽ പ്രവർത്തനം ആരംഭിച്ചു. എല്ലാ പ്രമുഖ ബ്രാൻഡുകളായ Berger, Indigo, Nippon, Safa, Birla, MRF, SD Classic എന്നിവയുടെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിൽപ്പനയും ഇവിടെ ലഭ്യമാണ്. വീടിനും മനസ്സിനും ഇണങ്ങിയ വർണ്ണമേകാൻ ഇനി കൂടുതൽ പൈസ എന്തിന് ചിലവഴിക്കണം? ഇനി ചെറിയ ചിലവിൽ വലിയ സങ്കല്പങ്ങളോടുകൂടി വീട് നയന മനോഹരമാക്കാം. സ്വപ്നഭവനത്തിന് ഇനി വർണ്ണവിസ്മയത്തിന്റെ ചാരുതയേകാം. Sujatha Paints, Kalamuri. Phone 04802989904, 9778347529.
തിരക്കു പിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? 799 രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാക്കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ 50-ൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 180030915555.